ലക്ഷങ്ങൾക്കുമേൽ മരണവും ഭീതിയും വിതറി യൂറോപ്പിന്റെ ഹൃദയം തന്നെ ചാരമാക്കിയ നാസി ക്രൂരതയുടെ മുഖമായ അഡോൾഫ് ഹിറ്റ്ലർ. യഹൂദരെ കൂട്ടക്കൊല ചെയ്തു ഹോളോകോസ്റ്റ്. യുദ്ധഭൂമിയിലെ അനന്തമായ രക്തച്ചൊരിച്ചിലുകൾക്കും ക്രൂരതകൾക്കും ഉത്തരവാദിയായ മനുഷ്യൻ. പക്ഷേ അവന്റെ ശക്തി തകർന്നു വീണപ്പോൾ, ബെർലിൻ പരാജയത്തിന്റെ വക്കിലെത്തിയപ്പോൾ, സ്വന്തം സാമ്രാജ്യം പൊടിയായി ചിതറിപ്പോകുന്നത് നോക്കി നിന്ന ഫ്യൂറർ ഒടുവിൽ ഒരു ഇരുണ്ട ബങ്കറിന്റെ നിശബ്ദതയിൽ തന്റെ ജീവിത കഥയ്ക്ക് തന്നെ അവസാനക്കുറിപ്പെഴുതി. ക്രൂരതയിലുയർന്നിട്ടും നിശബ്ദതയിൽ തകർന്നടിഞ്ഞ ഹിറ്റ്ലറുടെ അവസാന നാൾ.
ഒരു ജർമ്മൻ രാഷ്ട്രീയ പ്രവർത്തകനും നാസി പാർട്ടിയുടെ നേതാവുമായിരുന്ന അഡോൾഫ് ഹിറ്റ്ലർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിമൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് വരെ ജർമ്മനിയുടെ ചാൻസലറായിരുന്നു. നേതാവ് എന്നർത്ഥം വരുന്ന ഫ്യൂറർ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഏപ്രിൽ മുപ്പതിന് ബെർലിനിലെ ഫ്യൂറർ ബങ്കർ എന്ന ഒളിത്താവളത്തിൽ വെച്ച് ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്തു. ഒരു തോക്കിൽ നിന്ന് വെടിയുതിർത്താണ് അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. അദ്ദേഹത്തിന്റെ കാമുകിയും ഒരു ദിവസം മാത്രം ഭാര്യയായിരുന്ന ഈവാ ബ്രൗണും ഹിറ്റ്ലറോടൊപ്പം ആത്മഹത്യ ചെയ്തു. സൈനൈഡ് കഴിച്ചാണ് ഈവാ ബ്രൗൺ ആത്മഹത്യ ചെയ്തത്. ഹിറ്റ്ലറുടെയും ഈവാ ബ്രൗണിന്റെയും മൃതശരീരങ്ങൾ ബങ്കറിനു പുറത്തുള്ള റെയ്ച്ച് ചാൻസലറി ഉദ്യാനത്തിൽ കൊണ്ടുവന്ന് പെട്രോളൊഴിച്ച് തീ കൊളുത്തി അടക്കം ചെയ്തു. ഇരുവരുടെയും കത്തിക്കരിഞ്ഞ ശരീരഭാഗങ്ങൾ പല സ്ഥലങ്ങളിലായി കുഴിച്ചിട്ടുവെന്നും ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഇവ കണ്ടെടുത്ത് വീണ്ടും ദഹിപ്പിച്ചുവെന്നും ചിതാഭസ്മം പല സ്ഥലങ്ങളിലായി വിതറിയെന്നും സോവിയറ്റ് രേഖകളിൽ പറയുന്നു. അഡോൾഫ് ഹിറ്റ്ലറുടെ മരണത്തെ സംബന്ധിച്ച് പല അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നു. അദ്ദേഹം വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തുവെന്ന് ചിലർ വാദിക്കുന്നു. സൈനൈഡ് കഴിക്കുമ്പോൾ വെടിയുതിർത്തതാണ് ഹിറ്റ്ലറുടെ മരണകാരണമെന്ന് മറ്റു ചിലരും വിശ്വസിക്കുന്നു. എന്നാൽ അക്കാലത്തെ ചരിത്രകാരന്മാർ ഈ രണ്ടു വാദങ്ങളും തള്ളിക്കളഞ്ഞിട്ടുണ്ട്. സോവിയറ്റ് യൂണിയനാണ് ഇത്തരം കഥകൾ പ്രചരിപ്പിച്ചതെന്നാണ് അവരുടെ നിഗമനം. ഹിറ്റ്ലറുടെ വായിലൂടെ വെടിയുണ്ട കടന്നുപോയതിന്റെ ലക്ഷണങ്ങൾ മൃതശരീരത്തിലുണ്ടായിരുന്നുവെന്ന ദൃക്സാക്ഷിമൊഴിയും സത്യമല്ലെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഹിറ്റ്ലറുടേതായി കണ്ടെടുത്ത തലയോട്ടിയുടെയും താടിയെല്ലിന്റെയും ആധികാരികത സംബന്ധിച്ചും വിവാദങ്ങളുണ്ടായിട്ടുണ്ട്. സോവിയറ്റ് ഉദ്യോഗസ്ഥർ ദീർഘകാലം ഹിറ്റ്ലറുടേതെന്ന് വിശ്വസിച്ചു വന്നിരുന്ന തലയോട് രണ്ടായിരത്തി ഒൻപതിൽ ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കിയിരുന്നു. അമേരിക്കൻ ഗവേഷകർ നടത്തിയ ഡി എൻ എ പരിശോധനയിൽ ഈ തലയോട് ഹിറ്റ്ലറുടേതല്ലെന്നും ഇതൊരു നാൽപ്പത് വയസ്സിൽ താഴെയുള്ള സ്ത്രീയുടേതാണെന്നും തെളിയുകയുണ്ടായി. ഹിറ്റ്ലറുടേതായി കണ്ടെടുത്ത താടിയെല്ല് ഇതുവരെ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടില്ല.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ചിന്റെ ആരംഭത്തിൽ ജർമ്മനിയുടെ സൈനിക ശക്തി തകർച്ചയുടെ വക്കിലെത്തിയിരുന്നു. ബെർലിൻ പിടിച്ചെടുക്കുന്നതിനുള്ള സോവിയറ്റ് യൂണിയന്റെ കുതിപ്പിനു മുൻപിൽ പോളണ്ടിന്റെ പരാജയം നേരിടേണ്ടി വന്നു. റൈൻ നദി കടന്ന് ജർമ്മൻ വ്യവസായ കേന്ദ്രമായ റൂർ പിടിച്ചെടുക്കുന്നതിനായി പുറപ്പെട്ട ബ്രിട്ടീഷ് കനേഡിയൻ ശക്തികൾ ജർമ്മനിയെ പരാജയപ്പെടുത്തി. അതേസമയം ലോറൈൻ പിടിച്ചെടുത്ത അമേരിക്കൻ സൈന്യം കൂടുതൽ ജർമ്മൻ പ്രദേശങ്ങൾ കീഴടക്കുന്നതിനായി മുന്നേറി. ഇറ്റലിയിലെ ജർമ്മൻ മുന്നേറ്റത്തെ അമേരിക്കയും കോമൺവെൽത്ത് ശക്തികളും ദുർബലമാക്കി. യൂറോപ്പിലെങ്ങും ജർമ്മനി പരാജയപ്പെട്ടുകൊണ്ടിരുന്നു. ജർമ്മനിയുടെ തുടർച്ചയായ പരാജയങ്ങളെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജനുവരി പതിനാറിന് ബെർലിനിലെ ഫ്യൂറർ ബങ്കറിൽ ഹിറ്റ്ലർ എത്തിച്ചേർന്നു. ബെർലിൻ യുദ്ധം യൂറോപ്പിലെ അവസാനത്തെ യുദ്ധമായിരിക്കുമെന്ന് നാസി നേതൃത്വത്തിന് ബോധ്യമായി തുടങ്ങിയിരുന്നു. ഏപ്രിൽ പതിനെട്ടിന് ജർമ്മനിയുടെ ആർമി ഗ്രൂപ്പ് ബിയിലെ മൂന്ന് ലക്ഷത്തി ഇരുപത്തയ്യായിരം സൈനികർ തടവിലാക്കപ്പെട്ടതോടെ അമേരിക്കയ്ക്ക് ബെർലിൻ കീഴടക്കുന്നത് എളുപ്പമായി തീർന്നു. ഏപ്രിൽ പതിനൊന്നിന് എൽബെ മറികടന്ന അമേരിക്കൻ സൈന്യം ബെർലിൻ നഗരത്തിന്റെ പടിഞ്ഞാറുവശത്തെത്തി. നഗരത്തിന്റെ കിഴക്കുവശത്ത് സോവിയറ്റ് സൈന്യവും എത്തിച്ചേർന്നു. ഹിറ്റ്ലറുടെ ജന്മദിനമായിരുന്ന ഏപ്രിൽ ഇരുപതിന് സോവിയറ്റ് യൂണിയൻ ബെർലിൻ നഗരത്തിൽ ആദ്യമായി ബോംബ് പ്രയോഗിച്ചു. ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ഹിറ്റ്ലറുടെ നാഡികൾക്ക് തളർച്ച അനുഭവപ്പെട്ടു. ബെർലിൻ നഗരത്തെ സംരക്ഷിക്കുന്നതിനായി തലേദിവസം എസ് എസ് ജനറൽ ഫെലിക്സ് സ്റ്റീനർക്ക് നൽകിയ ആജ്ഞ പാലിക്കപ്പെടാതിരുന്നതാണ് ഹിറ്റ്ലറെ തളർത്തിയത്. സൈനികരുടെ വിശ്വാസവഞ്ചനയെയും സാമർഥ്യമില്ലായ്മയെയും ഹിറ്റ്ലർ കുറ്റപ്പെടുത്തി. യുദ്ധത്തിൽ പരാജയപ്പെട്ടുവെന്ന് അന്നാദ്യമായി ഹിറ്റ്ലർ സമ്മതിച്ചു. ഇനി ബെർലിനിൽ കഴിയുമെന്നും ഒടുവിൽ താൻ വെടിയുതിർത്ത് ആത്മഹത്യ ചെയ്യുമെന്നും ഹിറ്റ്ലർ പ്രഖ്യാപിച്ചു. ആത്മഹത്യ ചെയ്യുവാനുള്ള ഏറ്റവും നല്ല മാർഗമേതാണെന്ന് അദ്ദേഹം ഡോക്ടർ വെർണർ ഹാസയോട് ചോദിച്ചു. തോക്കും വിഷവും ഉപയോഗിച്ചുള്ള ആത്മഹത്യയാണ് ഡോക്ടർ നിർദ്ദേശിച്ചത്. ഒരു ഡോസ് സൈനൈഡ് കഴിച്ച ശേഷം തലയ്ക്കുനേരെ വെടിയുതിർക്കുക എന്നതായിരുന്നു ആ രീതി. ലുഫ്റ്റ്വാഫയുടെ തലവനായിരുന്ന ഹെർമൻ ഗോറിംഗ് ഇക്കാര്യം അറിയുകയും റീക്കിന്റെ തലവനായി തന്നെ നിയമിക്കണമെന്ന് ഹിറ്റ്ലറോട് ആവശ്യപ്പെടുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്നിൽ ഹെർമൻ ഗോറിംഗിനെ തന്റെ പിൻഗാമിയായി ഹിറ്റ്ലർ പ്രഖ്യാപിച്ചിരുന്നു. പക്ഷേ ഗോറിംഗിനെ വിശ്വസിക്കരുതെന്ന് ഹിറ്റ്ലറുടെ വിശ്വസ്തനായ സെക്രട്ടറി മാർട്ടിൻ ബോർമാൻ ഹിറ്റ്ലറെ ഉപദേശിച്ചു. അതോടെ ഗോറിംഗിന്റെ എല്ലാ അധികാരങ്ങളും പിൻവലിച്ച് അയാളെ അറസ്റ്റ് ചെയ്യുവാൻ ഹിറ്റ്ലർ ഉത്തരവിട്ടു. അത്രയും നാൾ താൻ വിശ്വസിച്ചിരുന്ന പലരും തന്നെ വഞ്ചിക്കുവാൻ തുടങ്ങി എന്ന യാഥാർത്ഥ്യം ഹിറ്റ്ലർ മനസ്സിലാക്കി. അതോടെ തന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ തീരുമാനമെടുക്കുവാൻ ഹിറ്റ്ലർ നിർബന്ധിതനായി. ഏപ്രിൽ ഇരുപത്തൊമ്പതിന് അർദ്ധരാത്രിയിൽ ഫ്യൂറർ ബങ്കറിൽ വെച്ച് ഹിറ്റ്ലർ തന്റെ കാമുകി ഈവാ ബ്രൗണിനെ വിവാഹം കഴിച്ചു. പിറ്റേന്നു രാവിലെ അവസാന ഉത്തരവിൽ ഹിറ്റ്ലർ ഒപ്പുവെച്ചു. തന്റെ സുഹൃത്ത് ബെനിറ്റോ മുസോളിനി കൊല്ലപ്പെട്ടു എന്ന വാർത്ത ഏപ്രിൽ ഇരുപത്തൊമ്പതിന് ഹിറ്റ്ലർ അറിഞ്ഞു. മുസോളിനിയുടെയും ഭാര്യയുടെയും മൃതശരീരങ്ങളോട് ഇറ്റലിക്കാർ അനാദരവ് കാണിച്ചുവെന്ന വാർത്ത ഹിറ്റ്ലറെ ചിന്താഭരിതനാക്കി.
തന്റെ ഭാര്യയോടും ശത്രുക്കൾ ഇപ്രകാരം അനാദരവ് കാണിക്കുമെന്ന യാഥാർത്ഥ്യം ഹിറ്റ്ലർ തിരിച്ചറിഞ്ഞു. ആത്മഹത്യ ചെയ്യാൻ തയ്യാറായ ഹിറ്റ്ലർ തന്റെ പക്കലുള്ള സൈനൈഡിന്റെ ശക്തി ഒരിക്കൽ കൂടി പരീക്ഷിച്ചറിയുവാൻ തീരുമാനിച്ചു. ബ്ലോണ്ടി എന്ന വളർത്തുനായയിൽ സൈനൈഡ് പരീക്ഷിച്ചു നോക്കുവാൻ ഡോക്ടർ വെർണർ ഹാസയോട് ഹിറ്റ്ലർ ആവശ്യപ്പെട്ടു. സൈനൈഡ് നൽകിയ നിമിഷം തന്നെ ആ നായ ചത്തുവീണു. ഹിറ്റ്ലർക്കും ഈവാ ബ്രൗണിനും ഭാര്യാഭർത്താക്കന്മാരായി ജീവിക്കുവാൻ നാൽപ്പത് മണിക്കൂറിൽ കുറവു സമയം മാത്രമാണ് ലഭിച്ചത്. ബെർലിനെ മോചിപ്പിക്കുന്നതിൽ ഹിറ്റ്ലറുടെ സൈന്യം പരാജയപ്പെട്ടുവെന്ന വാർത്ത ഏപ്രിൽ മുപ്പതിന് ഉച്ചയ്ക്ക് ഒരു മണിയോടെ ജനറൽ വിൽഹം കെയ്റ്റൽ റിപ്പോർട്ട് ചെയ്തു. ഉച്ചഭക്ഷണം കഴിച്ച ശേഷം ഹിറ്റ്ലറും ഇവാ ബ്രൗണും ഫ്യൂറർ ബങ്കറിലുണ്ടായിരുന്ന എല്ലാവരോടും യാത്ര പറഞ്ഞു. അവിടെയപ്പോ ഫ്യൂറർ ബങ്കറിലെ തൊഴിലാളികളും സെക്രട്ടറിമാരും സൈനികരും ജോസഫ് ഗീബൽസും അദ്ദേഹത്തിന്റെ കുടുംബവും എന്നിങ്ങനെ ധാരാളം പേരുണ്ടായിരുന്നു. സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പതാകാറായപ്പോൾ ഹിറ്റ്ലർ ഇവാ ബ്രൗണിനൊപ്പം പഠനമുറിയിലേക്ക് പോയി. ഉച്ചയ്ക്ക് രണ്ട് മുപ്പതോടുകൂടി അവിടെ ഒരു വെടിയൊച്ച കേട്ടുവെന്ന് പലരും സാക്ഷ്യപ്പെടുത്തുന്നു. കുറച്ചു മിനിറ്റുകൾക്ക് ശേഷം ഹിറ്റ്ലറുടെ ഭൃത്യൻ ഹെയ്ൻസ് ലിങ്ങും ബോർമാനും കൂടി മുറി തുറന്നു നോക്കി. അവിടെ കരിഞ്ഞ ബദാം പരിപ്പിന്റെ ഗന്ധമുണ്ടായിരുന്നതായി ലിങ് പറയുന്നു. ഹൈഡ്രജൻ സയനൈഡിന്റെ ദ്രവരൂപമായ പ്രൂസിക് ആസിഡിന് അത്തരം ഗന്ധമാണുള്ളത്. ഹിറ്റ്ലറുടെ വിശ്വസ്ത സൈനികന്മാരായ സ്ട്രംബൻ ഫ്യൂററും ഓട്ടോ ഗൺഷയും മുറിയിൽ കയറിയപ്പോൾ കണ്ടത് സോഫയിൽ കിടക്കുന്ന രണ്ട് ജീവനറ്റ ശരീരങ്ങളാണ്. Walther P P K seven point six five pistol ഉപയോഗിച്ച് സ്വന്തം തലയ്ക്ക് നേരെ ഹിറ്റ്ലർ വെടിയുതിർക്കുകയായിരുന്നു. ഹിറ്റ്ലറുടെ കാലിന് സമീപമാണ് തോക്ക് കിടന്നിരുന്നത്. ഇവാ ബ്രൗണിന് ശരീരത്തിൽ മുറിവുകളൊന്നും കാണപ്പെട്ടില്ല. അവർ സൈനൈഡ് കഴിച്ചാണ് ആത്മഹത്യ ചെയ്തതെന്ന കാര്യം അവരുടെ മുഖത്തുനിന്നും വ്യക്തമായിരുന്നു. മരണസമയത്ത് ആ മുറിയിൽ മറ്റാരും പ്രവേശിച്ചിട്ടില്ലെന്ന് ബങ്കറിലുണ്ടായിരുന്നവർ നിസ്സംശയം സാക്ഷ്യപ്പെടുത്തുന്നു. മുറിയിൽ നിന്നും പുറത്തിറങ്ങിയ ഗൺഷിയാണ് ഹിറ്റ്ലറുടെ മരണം പ്രഖ്യാപിച്ചത്. മരിക്കുന്നതിനു മുമ്പ് ഹിറ്റ്ലർ തയ്യാറാക്കിയ കുറിപ്പുകളിലും ശബ്ദശകലങ്ങളിലും പറഞ്ഞിരുന്നതുപോലെ ഇരുവരുടെയും മൃതശരീരങ്ങൾ ബങ്കറിനു വെളിയിൽ കൊണ്ടുവന്ന് റേക്ക് ചാൻസലറിക്കു സമീപമുള്ള ഉദ്യാനത്തിൽ വെച്ച് പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി. വേഗം മുകളിലേക്ക് വരൂ, അവർ യജമാനനെ കത്തിക്കുന്നു എന്നൊരു ശബ്ദം കേട്ടുവെന്ന് റോച്ചസ്മിഷ് എന്ന ദൃക്സാക്ഷി പറഞ്ഞു. പെട്രോൾ ഉപയോഗിച്ച് തീ കൊളുത്തുവാൻ ആദ്യം കഴിഞ്ഞിരുന്നില്ല. ബങ്കറിലേക്കോടിപ്പോയ ലിങ് കുറച്ച് പേപ്പർ ചുരുളുകളുമായി മടങ്ങിയെത്തുകയും അതുപയോഗിച്ച് മൃതദേഹങ്ങൾക്ക് തീ കൊളുത്തുകയും ചെയ്തു. മൃതദേഹങ്ങൾക്കു തീ പിടിച്ചപ്പോൾ അവിടെയുണ്ടായിരുന്ന നാസി സൈനികർ കൈയുയർത്തി സല്യൂട്ട് ചെയ്തു. സമയം നാല് പതിനഞ്ചായപ്പോൾ ഹിറ്റ്ലറുടെ മുറിയിലെ രക്തം പുരണ്ട പരവതാനി കത്തിച്ചു കളയുവാൻ ലിങ് ഉത്തരവിട്ടു. രണ്ട് സൈനികർ ആ പരവതാനി ചുരുട്ടിയെടുത്ത് ഉദ്യാനത്തിൽ വെച്ചു തന്നെ കത്തിച്ചു കളഞ്ഞു. അവിടെയെത്തിയ സോവിയറ്റ് സൈനികർ റേക്ക് ചാൻസലറിയും പരിസരവും ബോംബിട്ട് തകർത്തു. കൂടുതൽ പെട്രോൾ കൊണ്ടുവന്ന എസ് എസ് ഗാർഡുകൾ മൃതശരീരങ്ങൾ വീണ്ടും കത്തിച്ചു. ശവശരീരങ്ങൾ പൂർണ്ണമായും കത്തിത്തീരുവാൻ മണിക്കൂറുകൾ വേണ്ടിവന്നുവെന്ന് ലിങ് പറഞ്ഞിട്ടുണ്ട്. ഹിറ്റ്ലർ മരിച്ചുവെന്ന വാർത്ത റേഡിയോയിലൂടെ പ്രക്ഷേപണം ചെയ്തത് മെയ് ഒന്നിനായിരുന്നു.
ഹിറ്റ്ലർ തന്റെ പിൻഗാമിയായി പ്രഖ്യാപിച്ചിരുന്ന ഗ്രാൻഡ് അഡ്മിറൽ കാൾ ഡോണിറ്റ്സ് ആണ് ഹിറ്റ്ലറുടെ മരണവാർത്ത റേഡിയോയിലൂടെ പ്രഖ്യാപിച്ചത്. ജർമ്മൻ ജനത തങ്ങളുടെ ഫ്യൂറർക്ക് അന്തിമോപചാരം അർപ്പിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഹിറ്റ്ലർ മരണമടഞ്ഞിട്ടും ജർമ്മൻ സൈന്യത്തിന് യുദ്ധം തുടരേണ്ടി വന്നു. ഹിറ്റ്ലർ മരിച്ചുകഴിഞ്ഞ് പതിമൂന്ന് മണിക്കൂറുകൾക്കു ശേഷം മെയ് ഒന്നിനാണ് ജോസഫ് സ്റ്റാലിൻ ഹിറ്റ്ലറുടെ മരണവാർത്ത അറിയുന്നത്. ഹിറ്റ്ലറുടെ മരണം ഉറപ്പാക്കുന്നതിനായി അദ്ദേഹത്തിന്റെ ശവശരീരം എത്രയും വേഗം കണ്ടെത്തണമെന്ന് സൈനികർക്ക് സ്റ്റാലിൻ നിർദ്ദേശം നൽകി. മെയ് രണ്ടിന് സോവിയറ്റ് സൈനികർ റെയ്ക്ക് ചാൻസലറി പിടിച്ചെടുത്തു. ഫ്യൂറർ ബങ്കറിനുള്ളിൽ ജനറൽ ക്രപ്സും വിൽഹം ബുട്ടോർഫും നിറയുതിർത്ത് ആത്മഹത്യ ചെയ്തതായി കണ്ടെത്തി. മെയ് രണ്ടിന് റെഡ് ആർമി ഇന്റലിജൻസ് ഏജൻസിയായ സ്മെർഷ് ഹിറ്റ്ലറുടെയും ഇവാ ബ്രൗണിന്റെയും രണ്ട് നായകളുടെയും മൃതശരീരങ്ങൾ കണ്ടെത്തി. ഹിറ്റ്ലർ മരിച്ചുവെന്ന് വിശ്വസിക്കാൻ സ്റ്റാലിൻ തയ്യാറായിരുന്നില്ല. ഹിറ്റ്ലറുടെ മരണവാർത്ത പുറത്തുവിടുന്നതിന് സ്റ്റാലിൻ നിയന്ത്രണമേർപ്പെടുത്തി. മൃതശരീരങ്ങൾ വീണ്ടും വീണ്ടും കത്തിക്കുകയും അടക്കം ചെയ്യുകയും ചെയ്തു. ഗീബൽസിന്റെയും ഭാര്യയുടെയും ആറ് കുട്ടികളുടെയും മൃതശരീരങ്ങൾ ബങ്കറിന് സമീപം ഏതോ അജ്ഞാത സ്ഥലത്ത് കുഴിച്ചിട്ടു. സോവിയറ്റ് യൂണിയന് വിവിധ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് ഹിറ്റ്ലറുടെ മരണം സംബന്ധിച്ചുള്ള ചില കഥകൾ തയ്യാറാക്കേണ്ടി വന്നു. ഹിറ്റ്ലറുടെ മരണം രഹസ്യമാക്കി വയ്ക്കുവാൻ സോവിയറ്റ് യൂണിയൻ പരമാവധി ശ്രമിച്ചിരുന്നു. ഹിറ്റ്ലർ മരിച്ചിട്ടില്ല എന്ന് പലപ്പോഴും സ്റ്റാലിൻ പറഞ്ഞിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് മെയ് പതിനൊന്നിന് ഹിറ്റ്ലറുടെ ദന്തഡോക്ടറുടെ സഹായത്തോടെ ഹിറ്റ്ലറുടെയും ഇവാ ബ്രൗണിന്റെയും മരണം ഉറപ്പിക്കുവാൻ സോവിയറ്റ് യൂണിയന് കഴിഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് മെയ്യിൽ ഹിറ്റ്ലറെ അടക്കിയ സ്ഥലത്തുനിന്നും കത്തിക്കരിഞ്ഞ തലയോടിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. തലയോട്ടിയിൽ വെടിയേറ്റതിന്റെ അടയാളങ്ങളുണ്ടായിരുന്നു. രണ്ടായിരത്തി ഒൻപതിൽ ഈ തലയോടിനെ ഡി എൻ എ പരിശോധനയ്ക്ക് വിധേയമാക്കി. നാൽപ്പത് വയസ്സിൽ താഴെയുള്ള സ്ത്രീയുടെ തലയോടാണ് അതെന്ന് അമേരിക്കൻ ഗവേഷകർ കണ്ടെത്തി. റഷ്യൻ ചാരസംഘടനയായ കെ ജി ബിയുടെ നിയന്ത്രണത്തിലായിരുന്ന സ്മെർഷ് ഏജൻസിയെ പൂർവ്വ ജർമ്മൻ ഭരണകൂടത്തിന് വിട്ടുനൽകുവാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ തീരുമാനമായി. ഹിറ്റ്ലറെ അടക്കം ചെയ്ത സ്ഥലം ഏതെന്ന് വെളിപ്പെടുത്തിയാൽ അത് പിന്നീട് നാസികളുടെ തീർത്ഥാടന കേന്ദ്രമായി മാറാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ K G B director Yuri Andropov ഒരു നിർണായക തീരുമാനമെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറ് ഫെബ്രുവരി ഇരുപത്തൊന്നിന് സ്മർഷ് മഗ്ദേബർഗിൽ അടക്കം ചെയ്ത ഹിറ്റ്ലറുടെ ശരീരാവശിഷ്ടങ്ങൾ നശിപ്പിച്ചു കളയുവാൻ അദ്ദേഹം ഉത്തരവ് നൽകി. ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഹിറ്റ്ലറെ അടക്കം ചെയ്തിരിക്കുന്നതെന്ന് വിശദമാക്കുന്ന ചാർട്ട് സോവിയറ്റ് സൈന്യത്തിന് ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഏപ്രിൽ നാലിന് പത്തോ പതിനൊന്നോ അഴുകിയ ശരീരാവശിഷ്ടങ്ങൾ സൂക്ഷിച്ചിരുന്ന അഞ്ചു പെട്ടികൾ അവർ ദഹിപ്പിച്ചു. ശവശരീരങ്ങളുടെ യാതൊരു ഭാഗവും ശേഷിക്കാത്ത വിധമാണ് അവ ദഹിപ്പിച്ചത്. അവശേഷിച്ച ചാരം മുഴുവൻ എൽബെ നദിയുടെ പോഷക നദിയായ ബൈഡെറിക്സിൽ ഒഴുക്കിക്കളഞ്ഞു. ഹിറ്റ്ലറുടെയും ബ്രൗണിന്റെയും ശവശരീരങ്ങൾ റെഡ് ആർമി കണ്ടപ്പോൾ തന്നെ പൂർണ്ണമായും കത്തിച്ചു കളഞ്ഞുവെന്നും ഹിറ്റ്ലറുടേതായി കീഴ്ത്താടിയെല്ല് മാത്രമാണ് അവശേഷിച്ചതെന്നും യാൻ കെർഷോ അഭിപ്രായപ്പെടുന്നു. അങ്ങനെ ലോകത്തെ ഭീതിയിലാഴ്ത്തിയ ഹിറ്റ്ലറുടെ ജീവിതം ഒരു ഇരുണ്ട ബങ്കറിന്റെ ചുമരുകൾക്കുള്ളിൽ പരാജയഭീതിയിൽ അവസാനിച്ചു. ഹിറ്റ്ലർ ഇല്ലാതായി, പക്ഷേ അവൻ വിതച്ച വേദനയും നാശവും ലോകം ഇന്നും മറന്നിട്ടില്ല.